അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാവട്ടെ. പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിനം പരിപാവനമായ അവന്റെ ഈ ഭവനത്തിൽ സംഗമിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകിയതുപോലെ പരിശുദ്ധ സ്വർഗലോകത്ത് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം അള്ളാഹു ഒരുമിച്ച് കൂടാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ നാളിതുവരെ അറിഞ്ഞുമറിയാതെയും രഹസ്യമായും പരസ്യമായും രാത്രിയായും പകലായും ദുനിയാവിനോടുള്ള ആഭിമുഖ്യം കൊണ്ടും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം വന്നുപോയ സകല അപരാധങ്ങളും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ അളവറ്റ കാരുണ്യം കൊണ്ട് പുറത്തു മാപ്പാക്കി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, മനുഷ്യരായ നമ്മളുടെ എല്ലാം ആഗ്രഹം ജീവിതത്തിൽ സന്തോഷമുണ്ടാകണമെന്നും ആ സന്തോഷം ജീവിതത്തിൽ ഉടനീളം നിലനിന്ന് കിട്ടണം എന്നുമുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാവാനും ആ സന്തോഷം നിലനിന്ന് കിട്ടാനും ഏതെല്ലാം മാർഗങ്ങൾ സ്വീകരിക്കാൻ കഴിയുമോ ആ മാർഗങ്ങളെല്ലാം സ്വീകരിക്കുന്നവരാണ് നമ്മളൊക്കെ. നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാവാൻ ഉതകുന്ന നല്ല ബന്ധങ്ങൾ നമ്മൾ ചേർത്ത് വെക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ കുടുംബത്തിൽ സന്തോഷമുണ്ടാകാൻ വിരുന്നുകൾ നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. മാനസികമായ സന്തോഷവും ഉല്ലാസവും ഉണ്ടാകാൻ വിനോദയാത്രകൾ നമ്മൾ പോകാറുണ്ട്. എന്നു വേണ്ട, നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാവാനും ആ സന്തോഷം നിലനിൽക്കാനും ആവശ്യമായിട്ടുള്ള ഏതെല്ലാം പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുമോ ആ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നവരാണ് ഞാനും നിങ്ങളുമായ മനുഷ്യരൊക്കെയും. നേരെ മറിച്ച് നമ്മുടെ സന്തോഷത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന, നമ്മുടെ സന്തോഷത്തെ കിടത്തിക്കളയുന്ന, ആ സന്തോഷത്തെ നഷ്ടപ്പെടുത്തി കളയുന്ന എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ വളരെ ജാഗ്രതയോടുകൂടി വളരെ ശ്രദ്ധയോടുകൂടി ഇടപെടലുകൾ നടത്തുന്നവരാണ് നമ്മിൽ ഓരോരുത്തരും. നമ്മളൊക്കെ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ അതെങ്ങനെയെങ്കിലും മാറട്ടെ എന്ന് ചിന്തിക്കാറില്ല. അതിനുവേണ്ടി നമ്മൾ മരുന്ന് വാങ്ങും, അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ നമ്മൾ നടത്തും. കാരണം ആരോഗ്യകരമായിട്ടുള്ള ജീവിതം നമുക്ക് സന്തോഷം നൽകുന്നതോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ അനാരോഗ്യവും രോഗവും പ്രയാസങ്ങളും ഒക്കെ നമുക്ക് സന്തോഷം കടത്തിക്കളയുന്ന കാര്യങ്ങളാണ്.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചില കരുതലുകൾ, സാമ്പത്തികമായിട്ടുള്ള അച്ചടക്കം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. നമ്മൾ പകലന്തിയോളം പണിയെടുത്ത് കിട്ടുന്ന കാശ് മുഴുവൻ നമ്മൾ ചെലവാക്കി കളയാറില്ല. നമ്മളത് സൂക്ഷിച്ചു വെക്കാറുണ്ട്. അല്പമൊക്കെ നമ്മൾ സേവ് ചെയ്യാറുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെയൊക്കെ ജീവിതത്തിൽ പിന്നീടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ നമുക്ക് പ്രതിസന്ധിയാകും, മാനസിക ക്ലേശം ഉണ്ടാകും. നമ്മൾ പറയാറുണ്ട്, സമ്പത്ത് കാലത്ത് തൈബത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാമെന്ന് പണ്ട് കാർന്നവന്മാർ പറഞ്ഞതുപോലെ, സമ്പന്നമായ അവസ്ഥയിൽ, കാശുള്ള അവസ്ഥയിൽ, പണിയുള്ള സാഹചര്യത്തിൽ നമ്മൾ സമ്പത്തൊക്കെ സ്വരുക്കൂട്ടി വെക്കും. എന്തിനു വേണ്ടി? സന്തോഷകരമായ പിന്നീടുള്ള ജീവിതത്തിനു വേണ്ടി. നമ്മൾ സമ്പത്ത് ദൂർത്തടിച്ച് കളഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പിന്നീട് വിഷമങ്ങളുണ്ടാകും, പ്രതിസന്ധികൾ ഉണ്ടാകുമെന്ന് നമുക്കൊക്കെ അറിയാം. ഇപ്പൊ പറഞ്ഞു വന്നതിന്റെ താല്പര്യം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായ ജീവിതം ഉണ്ടാകാൻ വേണ്ടി അവൻ പരിശ്രമിക്കുന്നു. അതിന് വിഘാതം നിൽക്കുന്ന, തടസ്സം നിൽക്കുന്ന, സന്തോഷകരമായ അവന്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കപ്പെടുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കാനും മനുഷ്യൻ പരിശ്രമിക്കുന്നു. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇഹലോകത്ത് മാത്രമല്ല പാരത്രിക ജീവിതത്തിലും സന്തോഷവും നന്മയും ഒക്കെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് വിശ്വാസികൾ. ഈ ലോകത്തിനപ്പുറം ഈ ലോകത്തും പാരത്രിക ജീവിതത്തിലും സന്തോഷവും സമാധാനവും സ്വസ്ഥമായ ജീവിതവും ഉണ്ടാകണമെന്ന് വിശ്വാസികൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി തേടുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക എന്ന് ശഫീഉനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധമായ ഖുർആൻ നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടുതലായി നടത്തിയിരുന്ന ഒരു പ്രാർത്ഥന നമുക്ക് ഹദീസുകളിൽ, വിശുദ്ധമായ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും പറയുമായിരുന്നു, നമുക്കൊക്കെ സുപരിചിതമായ പ്രാർത്ഥന, റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുവേ, ഈ ദുനിയാവിൽ നീ ഞങ്ങൾക്ക് നന്മ നൽകണമേ, നാളെ ആഖിറത്തിൽ ഞങ്ങൾക്ക് നീ നന്മ നൽകണമേ, നരകത്തിന്റെ ശിക്ഷയെ തൊട്ട്, അതിന്റെ അദാബിനെ തൊട്ട്, പ്രയാസങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കേണമേ എന്ന പ്രാർത്ഥന ഏതൊരു വിശ്വാസിക്കും സുപരിചിതമായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു പ്രാർത്ഥനയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറെ നടത്തിയിരുന്ന ഒരു പ്രാർത്ഥന. പ്രിയമുള്ളവരെ, എന്താണ് ഈ ദുനിയാവിന്റെ നന്മ എന്ന് വെച്ചാൽ? ദുനിയാവിൽ നന്മ ഉണ്ടാകുക എന്ന് വെച്ചാൽ അതിന്റെ താല്പര്യം എന്താ? ദുനിയാവിന്റെ നന്മ ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാം. ദുനിയാവിന്റെ നന്മ എന്ന് വെച്ചാൽ ഒരു മനുഷ്യന് ശാരീരികമായ മാനസികമായിട്ടുള്ള ആരോഗ്യം, അത് ദുനിയാവിന്റെ നന്മയാണ്. അതുപോലെ അനുഗ്രഹീതമായ ജീവിത മാർഗങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് ദുനിയാവിന്റെ നന്മയാണ്. ഒരു മനുഷ്യന് സൽസ്വഭാവിയായി തീരുക എന്നുള്ളത് ഈ ദുനിയാവിലെ നന്മയാണ്. സമാധാനവും സുരക്ഷിതത്വവുമുള്ള ഭവനവും കുടുംബ സാഹചര്യവും കുടുംബജീവിതവും ഉണ്ടാകുക എന്നത് ഈ ദുനിയാവിലെ നന്മയാണ്. ചുരുക്കം ദുനിയാവിലെ നന്മ എന്ന് പറഞ്ഞാൽ ലൗകികമായ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള തേട്ടം, അതാണ് ദുനിയാവിന്റെ നന്മയെ തേടുക എന്ന് പറഞ്ഞതിന്റെ താല്പര്യം.
ഈ ദുനിയാവില് ഒരു മനുഷ്യന് സന്തോഷകരമായി ജീവിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ആവശ്യമാണോ ആ കാര്യങ്ങളെല്ലാം കൂടി അതിന്റെ ആകത്തുകയാണ് ദുനിയാവില് റബ്ബേ ഞങ്ങൾക്ക് നീ നന്മ നൽകണമേ എന്നുള്ള പ്രാർത്ഥനയിൽ ആകത്തുക. എന്താണ് ആഖിറത്തിലെ നന്മ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഖബർ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകണം, ഖബർ ശിക്ഷയെ തൊട്ട് നമുക്ക് കാവലുണ്ടാകണം, വിചാരണയെ നമുക്ക് എളുപ്പമാകണം, സ്വർഗപ്രവേശനം നമുക്ക് സാധ്യമാകണം. അതാണല്ലോ ആഖിറത്തിന്റെ നന്മ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രിയമുള്ളവരെ, ആഖിറത്തിന്റെ നന്മയെയും ദുനിയാവിന്റെ നന്മയെയും തേടണമെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളൊക്കെ ദുനിയാവിന്റെ നന്മയും ആഖിറത്തിന്റെ നന്മയും തേടുമ്പോ നമ്മെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ആ നന്മ ജീവിതത്തിൽ സ്വായത്തമാക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾക്കപ്പുറം ആ നന്മയെ തകർത്ത് കളയുന്ന പല പ്രവർത്തനങ്ങളുമാണ് നമ്മളൊക്കെ പലപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. റബ്ബേ, ഈ ദുനിയാവിൽ നീ നന്മ നൽകണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഒപ്പം റബ്ബേ നീ ആഖിറത്തിൽ നന്മ നൽകണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. പക്ഷേ ആഖിറത്തിലെ വിജയത്തിനപ്പുറത്തേക്ക് ആഖിറം തകർത്ത് കളയുന്ന, ആഖിറത്തെ പരാജയപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളാണ് പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ വെള്ളം കോരുമ്പോ കുടം നിവർത്തി വെച്ചിട്ട് വെള്ളം കോരി ഒഴിച്ചാലേ അതിനുള്ളിൽ വെള്ളം ചാടൂ എന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷെ പലപ്പോഴും നമ്മൾ ഈ കാര്യങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോ കുടം കമഴ്ത്തി വെച്ച് വെള്ളം ഒഴുക്കുന്ന ആളുകളെ പോലെയാണ് പലപ്പോഴും നമ്മളൊക്കെ. നമ്മൾ ചെയ്യുന്ന നന്മകളൊക്കെ നമ്മുടെ കൊട്ടയിൽ തന്നെ വീഴാറുണ്ടോ, അത് നമുക്ക് നാളെ പ്രയോജനം ലഭിക്കുമോ എന്ന് ഒരുപക്ഷെ ചിന്തിക്കുന്നവർ വളരെ വിരളം മാത്രമായിരിക്കും. നമ്മുടെ ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും നന്മകളെ നശിപ്പിച്ച് കളയുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. അതിൽ അതിപ്രധാനമായ ഒരു കാര്യമായി അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അതിപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ചെയ്യുന്ന തിന്മകൾ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന തിന്മകളെ ആഖിറത്തിന്റെയും ദുനിയാവിന്റെയും നന്മകളെ നഷ്ടപ്പെടുത്തി കളയുമെന്ന് ശഫീഉനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ നമുക്ക് കാണാം. ഇന്നൽ മആസി തുഫ്സിദുൽ അഖ്ലാഖ് വൽ അഅമാല വൽ അർസാഖ്. ഒരു മനുഷ്യൻ ചെയ്യുന്ന തിന്മകൾ, ഇന്നൽ മആസി, തീർച്ചയായും പാപങ്ങൾ, നമ്മളൊക്കെ ചെയ്യുന്ന പാപങ്ങൾ, തുഫ്സിദുൽ അഖ്ലാഖ, നമ്മുടെ സ്വഭാവത്തെ മോശമാക്കും. ഒരു മനുഷ്യന്റെ സ്വഭാവം മോശമായാൽ നമ്മുടെ അടുത്തേക്ക് വല്ല മനുഷ്യരും അടുക്കൂ? നമുക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാകോ? ദുനിയാവിൽ വിജയം ഉണ്ടാകോ? നമ്മൾ പറയും അവന്റെ അടുക്കലേക്ക് പോകണ്ട, വളരെ സ്വഭാവം മോശമുള്ളവനവനും നമ്മൾ പറയും.
സ്വഭാവം മോശമായ ഒരു മനുഷ്യനെ ആളുകളാരും ഇഷ്ടപ്പെടില്ല. ദുനിയാവിൽ ഒരു നന്മയും അവനുണ്ടാവില്ല, പാരത്രിക ജീവിതത്തിലും ഒരു നന്മയും അവനുണ്ടാകില്ല. കാരണം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ നാളെ ആഖിറത്തിൽ അവന്റെ മീസാൻ എന്ന ത്രാസിൽ അവന്റെ നന്മ തിന്മകളെ തൂക്കുമ്പോ ഏറ്റവും കൂടുതൽ ഭാരം തൂങ്ങുന്നത് അവന്റെ സൽസ്വഭാവത്തിനാണെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ. അപ്പോ പാപം ചെയ്താൽ സ്വഭാവം മോശമാകും. സ്വഭാവം മോശമായാലോ ദുനിയാവിൽ നമുക്ക് പരാജയം സംഭവിക്കും, ഒപ്പം നമുക്ക് ആഖിറത്തിലും പരാജയം സംഭവിക്കും. ആ ഹദീസിന്റെ ബാക്കി പറയുന്നുണ്ട്, വതുഫ്സിദുൽ അഖ്ലാഖ വൽ അഅമാല, നമ്മുടെ അമലുകളെ മോശമാക്കും, നമ്മുടെ പ്രവർത്തനങ്ങളെ മോശമാക്കും. രണ്ട് നിലക്കുള്ള വ്യാഖ്യാനങ്ങൾ നമുക്കതിന് കാണാം. ഒന്ന്, തെറ്റ് ചെയ്യുന്ന ഒരു മനുഷ്യന്, തിന്മ ചെയ്യുന്ന ഒരു മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ ചെയ്യാൻ, നന്മ ചെയ്യാനുള്ള തൗഫീഖ് അവന് കൊടുക്കൂല. നിരന്തരമായി തെറ്റ് ചെയ്യുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നന്മ ചെയ്യാനുള്ള ഒരു തൗഫീഖ് അള്ളാഹു അവന് കൊടുക്കൂല. മാത്രമല്ല, ഇനി അവന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നന്മ ഉണ്ടെങ്കിൽ നാളെ പാരത്രിക ലോകത്ത് അതിന്റെ പ്രതിഫലം അവനുണ്ടാവൂല. എങ്ങനെയാണ് ആ പാരത്രിക ജീവിതത്തിൽ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകുന്നത്? നമുക്കൊക്കെ അറിയാലോ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരിക്കൽ സ്വഹാബത്തിനോട് ചോദിച്ചു, അല്ല സ്വഹാബത്തെ, മനിൽ മുഫ്ലിസ്, ആരാണ് പാപ്പരെന്ന് നിങ്ങൾക്കറിയൂ? പാപ്പരായിട്ടുള്ള മനുഷ്യരാരാണെന്ന് നിങ്ങൾക്കറിയോ? അള്ളാഹിന്റെ സഹാബത്തിനോട് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കാം. അപ്പൊ ആ ചോദ്യം നമ്മളോട് ചോദിച്ചാൽ നമ്മൾ പറയും, ഏറ്റവും വലിയ പാപ്പർ ഇപ്പൊ ഞാനാ, വലിയ തൊഴിൽ വലിയ കാര്യമായിട്ടില്ല, കാശും വലിയ കാര്യമായിട്ടില്ല, ഇപ്പൊ ഒന്നും ഇപ്പൊ നമ്മുടെ കയ്യിലില്ല, അപ്പൊ ഞാൻ ഏറ്റവും വലിയ പാപ്പര് എന്ന് നമ്മളൊക്കെ പറയും. അള്ളാഹിന്റെ റസൂലിന്റെ സ്വഹാബത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, നബിയെ, ദിർഹമും ദീനാറും കച്ചവട ചരക്കുകളും ഒന്നും കയ്യിലില്ലാത്ത മനുഷ്യരെയാണ് ഞങ്ങൾ സാധാരണ പാപ്പരായിട്ട് മനസ്സിലാക്കുക. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്നാൽ യഥാർത്ഥ പാപ്പർ അവരല്ല. ആരാന്നറിയോ യഥാർത്ഥ പാപ്പർ? ജീവിതത്തിൽ ധാരാളം നന്മകൾ ചെയ്ത ആളുകൾ, ഈ ജീവിതത്തിൽ ധാരാളം നന്മകൾ ചെയ്ത ആളുകൾ, ആ നന്മ ചെയ്ത് ആ സുകൃതങ്ങളുടെ തണലിൽ സ്വർഗം പിടിക്കാൻ പടച്ച റബ്ബിലേക്ക് യാത്രയായി അള്ളാന്റെ മുമ്പിൽ വിചാരണയ്ക്ക് വേണ്ടി ഹാജരായി നിൽക്കുമ്പോ, പടച്ച റബ്ബിന്റെ മുമ്പിൽ വിചാരണയ്ക്ക് വേണ്ടി ഹാജരായി നിൽക്കുമ്പോ ഓരോ മനുഷ്യരും നമ്മളെ തേടി അവിടെ വരും. ഈ ദുനിയാവിലെ ഹ്രസ്വമായ ജീവിതത്തിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ദുനിയാവിൽ നമുക്ക് നൽകിയ 60ഓ 70ഓ വയസ്സ് വർഷക്കാലം ജീവിക്കാൻ തന്ന ഈ ഹ്രസ്വമായ ജീവിതത്തിനിടയിൽ നമ്മൾ പരിചയപ്പെട്ടവരും നമ്മൾ ഇടപാടുകൾ നടത്തിയവരും നമ്മൾ ഇടപഴകി ജീവിച്ചവരും നമ്മുടെ കുടുംബക്കാരുമൊക്കെ നാളെ നമ്മളെ തേടി വരും. ആരെ തേടി? ദുനിയാവിൽ ചെയ്ത ഒരുപാട് നിസ്കാരങ്ങളും ഒരുപാട് നോമ്പുകളും ഒരുപാട് സൽക്രമങ്ങളുമായി വിജയപ്രതീക്ഷയുമായി പടച്ച റബ്ബിന്റെ സവിധത്തിൽ പോയി നിൽക്കുന്ന നമ്മുടെ മുമ്പിലേക്ക് ഇവരൊക്കെ കടന്നു വന്നിട്ട് പറയും, റബ്ബേ, ഇവനെന്നെ ചീത്ത പറഞ്ഞവനാണ്, ഇവനെന്നെ ആക്ഷേപിച്ചവനാണ്, ഇവനെന്നെ പരിഹസിച്ചവനാണ്, ഇവനെന്റെ സമ്പത്ത് കൊള്ളയടിച്ചവനാണ്, ഇവനെന്റെ അതിർത്തി മാന്തിയവനാണ്, ഇവൻ എനിക്കെതിരെ പ്രശ്നമുണ്ടാക്കിയവനാണ്.
എന്ന് പറഞ്ഞ് ഓരോരുത്തരും അവന്റെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ വിജയശ്രീലാളിതനായി സ്വർഗത്തിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ഈ മനുഷ്യന്റെ നന്മകൾ ഓരോന്നോരോന്നായിട്ട് ആ മനുഷ്യന് കൊടുക്കപ്പെടും. എന്നെക്കുറിച്ച് അപവാദം പറഞ്ഞു എന്ന് പറഞ്ഞു വന്ന മനുഷ്യനെടുത്ത് നന്മ കൊടുക്കും. കളവ് പറഞ്ഞു എന്ന് പറഞ്ഞു വന്ന മനുഷ്യനെടുത്ത് നന്മ കൊടുക്കും. ദുനിയാവിൽ വെച്ച് എന്റെ സമ്പത്ത് അപഹരിച്ചു എന്ന് പറഞ്ഞു വന്ന മനുഷ്യന് ഇവന്റെ നന്മയെടുത്തു കൊടുക്കും. വിജയ പ്രതീക്ഷയിൽ പടച്ച റബ്ബിന്റെ മുമ്പിൽ വലിയ നന്മയുടെ ഭാണ്ഡവുമായി കിടന്നു ചെന്ന മനുഷ്യൻ ഒന്നുമില്ലാതെ ദരിദ്രനായി നന്മകൾ പറയത്തക്കതായ ഒരു നന്മയുമില്ലാതെ നരകത്തിന്റെ അവകാശിയായി മാറുന്ന മനുഷ്യനാണ് യഥാർത്ഥ പാപ്പരെന്ന് ശഫീഉനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പൊ നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ നമുക്ക് അമലുകൾ ചെയ്യാനുള്ള തൗഫീഖിനെ നഷ്ടപ്പെടുത്തും. ഇനി നമുക്കുള്ള അമലുകൾ തന്നെ നഷ്ടപ്പെടും. മാത്രമല്ല വതുഫ്സിദുൽ അർസാഖ്, നമ്മുടെ റിസ്ഖിനെ തടയപ്പെടും. നമ്മുടെ റിസ്ഖ് തടയപ്പെടാൻ അത് കാരണമാകും. റിസ്ഖ് എന്ന് വെച്ചാൽ എന്താ? ഭക്ഷണം മാത്രമല്ല. ഒരു മനുഷ്യന് ഈ ദുനിയാവിൽ ജീവിക്കാൻ എന്തൊക്കെ കാര്യം ആവശ്യമുണ്ടോ ആ കാര്യങ്ങളെല്ലാം റിസ്ഖ് എന്നതിന്റെ പരിധിയിൽ വരും. അഥവാ ഒരു മനുഷ്യന് ഈ ദുനിയാവിൽ ജീവിക്കാൻ ആവശ്യമുള്ള സംഗതികളൊക്കെ റിസ്ഖാണ് എന്ന്. ആ റിസ്ഖിൽ നമുക്ക് ഈ ദുനിയാവിൽ ജീവിക്കാൻ കുടുസായി തീർന്നാൽ നമ്മുടെ വരുമാന മാർഗം, കുടുംബജീവിതം, കുടുംബത്തിലെ പ്രശ്നങ്ങൾ, തൊഴിൽപരമായ സാഹചര്യങ്ങൾ, ഇതൊക്കെ ഇടുക്കമായി തീരാൻ നമ്മൾ ചെയ്ത തെറ്റുകൾ കാരണമാകുമെന്നാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് രോഗങ്ങൾ വരാൻ, സാമ്പത്തിക പ്രതിസന്ധികൾ വരാൻ, കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാൻ, നമുക്ക് സ്വസ്ഥത നഷ്ടപ്പെടാൻ, മനസമാധാനം നഷ്ടപ്പെടാൻ, ടെൻഷൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ, ഇതിലൊക്കെയും ഒരു പരിധി വരെ കാരണം ഞാനും നിങ്ങളും ചെയ്യുന്ന തിന്മകളാണ് എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ നമ്മെ പറഞ്ഞു പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ കാണുന്നത് തിന്മകളെ വളരെ നിസ്സാരമായിട്ടാണ്. ചില ആളുകളൊക്കെ പറയുന്നത് കേൾക്കാം, ഇപ്പൊ എന്ത് ചെയ്താലും നമുക്ക് ഇവിടെ ഇപ്പൊ എന്ത് കിട്ടാനും നാളെ അവിടെ പോയാലല്ലേ, അതൊക്കെ അവിടെ പോകുമ്പോ കാണാം എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് പ്രിയമുള്ളവരെ നമ്മളൊക്കെ മാറി. കഴിഞ്ഞ ആഴ്ചയൊക്കെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ അത് ഒരു വളരെ ലളിതമായി വളരെ നിസ്സാരമായി കാണുന്നൊരവസ്ഥയിലേക്ക് നമ്മളൊക്കെ പോയി. നമ്മുടെയൊക്കെ പൂർവികരായിട്ടുള്ള ആളുകൾ അവരൊക്കെ ഒരു ചെറിയ തെറ്റുകൾ പോലും ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ചെറിയ തെറ്റുകൾ പോലും സംഭവിക്കുന്നത് തന്റെ മുകളിലേക്ക് ചാടാൻ അടുത്തിരിക്കുന്ന ഒരു പർവ്വതത്തെ, ഒരു മലയെ, ഒരു വലിയ കല്ലിനെ, ഒരു പാറക്കൂട്ടത്തെ എങ്ങനെ ഗൗരവത്തോടു കൂടി കാണുന്നുവോ അതുപോലെയായിരുന്നു ഒരു ചെറിയ തിന്മയെയൊക്കെ അവർ കണ്ടിരുന്നത്. ഇന്ന് നമ്മുടെ മൂക്കിന്റെ തുമ്പിലൂടെ പാറുന്ന ഈച്ചയുടെ ലാഘവത്തോടെയാണ് നമ്മൾ ഓരോ തിന്മയെയും സമീപിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കേണ്ട സമയമല്ലേ? നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊക്കെ തെറ്റുകളിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല, അതിൽ നിന്ന് പിന്തിരിയണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്താണ് അതിനുള്ളൊരു മാർഗം? നിരവധിയായിട്ടുള്ള മാർഗങ്ങൾ മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുക, അള്ളാനെ സൂക്ഷിച്ച് ജീവിക്കുക.
അള്ളാഹിനെ ഭയപ്പെട്ട് ജീവിക്കുക, അവന്റെ വിധിവിലക്കുകളെ മനസ്സിലാക്കി അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ചും അവന്റെ നിരോധനങ്ങളെ വെടിഞ്ഞും ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. അള്ളാഹിനെ പേടി ഉണ്ടാകണം. നമ്മൾ പറയാറുണ്ട് സാധാരണ, ഒന്നുകിൽ അള്ളാഹിനെ പേടി വേണം, അല്ല ഒന്നുകിൽ പടച്ചോനെ പേടി വേണം, അല്ലെങ്കിൽ പടപ്പിനെ പേടി വേണം, അല്ലെങ്കിൽ നാട്ടിലെ ഏറ്റവും വലിയ ധിക്കാരി, ഏറ്റവും വലിയ പോക്കിരി, ഏറ്റവും വലിയ തെമ്മാടി അവനായിരിക്കും നമ്മളൊക്കെ പറയാറുണ്ട്. പടച്ച റബ്ബിനെ പേടിയില്ലാത്ത ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ ഒരു പുരോഗതി ഉണ്ടാവൂല. തിന്മയിൽ അധിഷ്ഠിതമായ ജീവിതമാകും അവനൊക്കെ നയിക്കുക. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല സദാ നമ്മളെ വീക്ഷിക്കാൻ. പടച്ച റബ്ബിന്റെ വീക്ഷണമില്ലാത്ത, അവന്റെ ദൃഷ്ടിയിൽ നിന്നും തെറ്റിയിട്ടുള്ളൊരു ജീവിതം എനിക്ക് നിങ്ങൾക്ക് സാധ്യമാകുമോ? ഒരിക്കലും സാധ്യമാകില്ലല്ലോ. നമ്മളെ സസൂക്ഷ്മ വീക്ഷിക്കുന്ന, നമ്മൾ റോഡിലൂടെ വാഹനം ഓടിച്ചു പോകുമ്പോ കാണുന്ന AI ക്യാമറകളെ എത്രമാത്രം നമ്മൾ ഭയപ്പെടാറുണ്ട്. നമ്മുടെ പോക്കറ്റിൽ കിടക്കുന്ന നോട്ടുകെട്ടുകൾ പലപ്പോഴും സീറ്റ് ബെൽറ്റ് ഇടാത്തതിന്റെ പേരിൽ, ഹെൽമറ്റ് വെക്കാത്തതിന്റെ പേരിൽ, പല കാരണങ്ങളാൽ AI ക്യാമറയിൽ കുടുങ്ങി നമ്മുടെ പണം നഷ്ടപ്പെടുമോ എന്ന ഭയം നമുക്കുണ്ടാകുന്നുണ്ട്. പക്ഷേ ആ പണത്തിനപ്പുറത്തേക്ക് പടച്ചറബ് സംവിധാനിച്ച ആഖിറവും സന്തോഷകരമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള ആഖിറത്തിന്റെ ജീവിതവും നഷ്ടപ്പെടുന്നതിനെ കുറിച്ച് ഞാനും നിങ്ങളും എത്രത്തോളം ഭയപ്പെടാറുണ്ട്. ഞാനും നിങ്ങൾ എത്രത്തോളം ഭയപ്പെടാറുണ്ട്. നമുക്ക് ഭയം നമ്മുടെ പോക്കറ്റിൽ 500-ന്റെ നോട്ട് കാലിയാകുന്നതിനെ കുറിച്ചാ, 500-ന്റെ കനം കുറയുന്നതിനെ കുറിച്ചാ, ഒരു പെറ്റി കേസ് ചാർജ് ചെയ്യുന്നതിനെ കുറിച്ചാ. പ്രിയമുള്ളവരെ, ശാശ്വതമായ ആഖിറം നഷ്ടപ്പെടുന്നതിനെ കുറിച്ച് ഞാൻ നിങ്ങളെ ചിന്തിക്കാറില്ല. അള്ളാഹിനെ കുറിച്ചുള്ള ഭയം നമ്മുടെയൊക്കെ മനസ്സിലേക്ക് കടന്നു വരണം. തെറ്റിൽ നിന്ന് മാറി നിൽക്കാൻ അതൊരു പരിധി വരെ എന്നല്ല, ഒരു ഏറ്റവും കൂടുതൽ മർമ്മപ്രധാനമായിട്ടുള്ളൊരു കാര്യം അതാണ്. മറ്റൊന്ന്, പരലോക ചിന്ത നമുക്കൊക്കെ ഉണ്ടാകുക. നാളെ നമ്മൾ മരിക്കേണ്ടവരാണ്. നാളെ നമ്മുടെ കണ്ണടയുന്ന ഒരു കാലം വരും. നമ്മുടെ ശ്വാസം നിലക്കുന്ന ഒരു കാലം വരും. എല്ലാ കാലത്തും നമ്മുടെ ഈ കയ്യൂക്കും, എല്ലാ കാലത്തും നമ്മുടെ ഈ ആരോഗ്യവും, എല്ലാ കാലത്തും നമ്മുടെ ഈ സമ്പത്തും, എല്ലാ കാലത്തും നമ്മുടെ മക്കളും, എല്ലാ കാലത്തും നമ്മുടെ സംവിധാനങ്ങളും നിലനിൽക്കുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. ഒരു പരലോകം വരാനുണ്ട്. ഞാനും നിങ്ങളും ഒന്നുമല്ലാതായിത്തീരുന്ന ഒരു കാലം വരാനുണ്ട്. ഈ നിന്ന് സംസാരിക്കുന്ന ഞാനും ഇത് കേൾക്കുന്ന നിങ്ങളും ഒന്നുമല്ലാതായി ശ്വാസം നിലച്ച് നമ്മുടെയൊക്കെ വീടുകളിൽ മറ്റുള്ളവർ നമ്മളെ കാണാൻ വരുന്നൊരു കാലുണ്ടാകും. നമ്മളെയൊക്കെയും അഹങ്കാരത്തോടെ അല്ലെങ്കിൽ ധിക്കാരത്തോടെ, എന്നെ കഴിഞ്ഞിട്ടേ ആരുമുള്ളൂ എന്ന ധിക്കാരഭാവത്തോടെ നാം നടന്നുപോയ ഈ വെസ്റ്റ് മുളവൂരിന്റെ ഇടവഴികളിലൂടെ നമ്മെ ചുമന്നുകൊണ്ടുവന്ന് ഈ വെസ്റ്റ് മുളവൂരിന്റെ ഖബറിലേക്ക് ഇറക്കി വെക്കുന്നൊരു കാലം വരും. ആരാണ് നമുക്ക് കൂട്ടിനുണ്ടാകുക? ആ ഇരുൾ മുറ്റിയ വീട്ടിൽ നമ്മൾ തനിച്ചായി പോകുന്ന ഒരവസ്ഥ നമുക്കുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തെറ്റുകൾ ചെയ്യുമ്പോ, തിന്മ ചെയ്യുമ്പോ, തിന്മക്ക് കൂട്ടുനിൽക്കുമ്പോ, അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കുമ്പോ നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കണം. ഇപ്പൊ ഒരു കൂട്ടം നമ്മുടെ ഒപ്പം ഉണ്ടാകും, ഇപ്പൊ സഹകരിക്കാൻ ആളുകളുണ്ടാകും, ആവേശം കൂട്ടാൻ ആളുകളുണ്ടാകും, എന്തിനും ഏതിനും ആളുകൾ നമ്മുടെ കൂട്ടുണ്ടാകും. പക്ഷേ ഈ ഖബറിലേക്ക് കൊണ്ടുവന്ന് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, ആരാണ് നമ്മുടെ കൂട്ടിനുണ്ടാകുക?
ഞാൻ ഓർക്കുകയാണ്, ഈ വെസ്റ്റ് മുളവ് ഒരു ജോലിക്ക് വന്നതിന് ശേഷം ഈ 4 വർഷത്തിനിടയിൽ 15ഓളം 17ഓളം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. അതിലേറിയ ആളുകളും ഇതേപോലെ പള്ളികളിൽ ജുമുഅ പ്രസംഗങ്ങളിൽ കേൾക്കാൻ ഫ്രണ്ട് നിരകളിൽ സഫുകളിൽ വന്നിരുന്ന പല ആളുകളുമുണ്ട്. അവരൊക്കെ ഇന്ന് ഖബറിലാണ്. അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആരെങ്കിലും ഇന്നുണ്ടോ? അവരുടെ ഇടത്തും വലത്തും ഉണ്ടായിരുന്ന ആരെങ്കിലും ഇന്നുണ്ടോ? ആ ഇറക്കി വെച്ച കബറിൽ, ഇരുൾമുറ്റിയ വീട്ടിൽ അവനല്ലാതെ വേറെ ആരുമില്ലാതെ ചെയ്തു കൂട്ടിയ സൽക്രമങ്ങളുടെ തണലിൽ ആ സൽക്രമങ്ങൾ മാത്രം കൂട്ടിനായി, ആ സൽക്രമങ്ങൾ മാത്രം പ്രകാശമായി, ആ സൽക്രമങ്ങൾ മാത്രം കുളിരായി ആറടി മണ്ണിൽ അവരുടെ അവസ്ഥകൾ അറിയുന്നവൻ പടച്ചറബ് മാത്രമാണ്. ആ ഒരവസ്ഥ നമുക്കും വരുമെന്ന് തെറ്റുകളിൽ സഞ്ചരിക്കുമ്പോ പ്രിയമുള്ളവരെ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. നമ്മുടെ ജീവിതം നമ്മൾ പരുവപ്പെടുത്തണം. നമ്മുടെ ജീവിതം നന്മയിൽ അധിഷ്ഠിതമാക്കണം. പടച്ചറബിനെ കുറിച്ച് ഓർത്തുകൊണ്ടുള്ള ആ ചിന്തയിൽ അധിഷ്ഠിതമായിട്ടുള്ള ജീവിതമായിരിക്കണം നമുക്കൊക്കെ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ തിന്മ ഒഴിവാക്കാൻ വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം മഹാന്മാർ പറയുന്നത് സംസാരം കുറയ്ക്കുക എന്നുള്ളതാണ്. കാരണം സംസാരം അധികരിക്കുന്നിടത്ത് മൻ കസുറ കലാമുഹു കസുറ സഖ്തുഹു. ഒരു മനുഷ്യന് സംസാരം കൂടിക്കഴിഞ്ഞാൽ വീഴ്ചകൾ സംഭവിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. വീഴ്ചകൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കൂടിക്കഴിഞ്ഞാൽ പാപങ്ങൾ അധികരിക്കും. കസ്റത്തു ദുനൂബുഹു, പാപങ്ങൾ അധികരിക്കും. പാപങ്ങൾ അധികരിച്ചാൽ ഹൃദയം മരിക്കും. ഹൃദയം മരിച്ചാൽ അവൻ നരകാവകാശിയായി തീരുമെന്ന് ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളൊക്കെ സംസാരപ്രിയരാണ്. എന്ന് വെച്ചാൽ ഞാൻ ആരെ കണ്ടാലും മിണ്ടാണ്ട് നടക്കാന്നല്ല. മൗനം വിദ്വാൻ ഭൂഷണം എന്ന് പറയുന്നതിന്റെ അപ്പുറം മറ്റൊന്നുണ്ടല്ലോ, അതിമൗനം ഭ്രാന്തിന്റെ ലക്ഷണം എന്ന് കൂടിയുണ്ട്. അപ്പോ ആവശ്യത്തിന് സംസാരിക്കുക, ആവശ്യമുള്ളത് സംസാരിക്കുക, ആവശ്യമുള്ളവരോട് സംസാരിക്കുക, ആവശ്യമുള്ള അളവിൽ സംസാരിക്കുക, അതാണ് ഒരു വിശ്വാസിക്ക് അനുഗുണമായിട്ടുള്ള കാര്യം. അങ്ങനെ ജീവിതത്തെ ക്രമപ്പെടുത്തി തെറ്റുകളിൽ നിന്ന് വിട്ടുനിന്ന് സൂക്ഷ്മതയോടെ ജീവിതം നയിച്ചാൽ പ്രിയമുള്ളവരെ, ഇഹലോകത്തും പാരത്രിക ജീവിതത്തിലും നമുക്ക് സന്തോഷമായിരിക്കും അനന്തരഫലം. അതല്ലെങ്കിൽ ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും നമ്മൾ പരാജയപ്പെടേണ്ടി വരും, ക്ലേശിക്കേണ്ടി വരും, പ്രയാസപ്പെടേണ്ടി വരും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച സകല പാപങ്ങളും പുറത്തു തന്ന് നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിന്റെ ഇനിയുള്ള നാൾ വഴികളിലൊക്കെയും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.